നമസ്കാരം. സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് മുൻപന്തിയിൽ തന്നെ നിൽക്കുന്ന യൂത്ത് കെയർ എന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സന്നദ്ധ സേന കോവിഡും വെള്ളപ്പൊക്കവും മാറി മാറി ദുരന്തങ്ങൾ വിതയ്ക്കുന്ന സാഹചര്യത്തിൽ കേരളം മുഴുവൻ ജനശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ യൂത്ത് കെയർ പദ്ധതിയുടെ ഭാഗമായി വള്ളിക്കുന്നം മണ്ഡലം കമ്മിറ്റിയുടെ ഭാഗമായി നടന്നു പോകുന്ന സന്നദ്ധ പ്രവർത്തനങ്ങൾ നിരവധിയാണ്. സ്വാഗതം മംഗളം ന്യൂസിലേക്ക്. ഞാൻ അനൂപ് വീപ്പനാടൻ.
കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി യൂത്ത് Congress വള്ളികുന്നം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ഒപ്പം പദ്ധതിയുടെ ഭാഗമായി വള്ളികുന്നത്ത് പ്രവർത്തിച്ചുവരുന്ന ഡൊമിസിലറി കോവിഡ് സെന്ററിലേക്ക് പൾസ് ഓക്സിമീറ്ററുകളും പോഷകാഹാര കിറ്റുകളും കൈമാറി. കോവിഡ് രോഗികൾക്കായി ഏർപ്പെടുത്തിയ പുറപ്പാട് സൗജന്യ വാഹന സർവീസ് ഉദ്ഘാടനവും ചെയ്തു. പ്രതിരോധ പ്രവർത്തകർക്കും രോഗികൾക്കും ഭക്ഷണവും ഭക്ഷ്യക്കിറ്റുകളും അടക്കമുള്ളവ വിതരണം ചെയ്യുന്ന പ്രവർത്തനങ്ങളും പദ്ധതിയുടെ ഭാഗമായി നടത്തിവരുന്നു. പുറപ്പാട് സൗജന്യ വാഹന സേവനം K P C C secretary advocate K P Sreekumar flag off ചെയ്തു. പൾസ് ഓക്സിമീറ്ററുകൾ മണ്ഡലം പ്രസിഡന്റ് മുജീർ മാമൂട്ടിൽ മെഡിക്കൽ ഓഫീസർക്ക് കൈമാറി. D C C general secretary B Rajalakshmi, Suhair Vallikunnam, Ananthapadmanabhan, Nadirsha, Vinod Kambissery, Nisha Vinod, Rajalakshmi, Arunima, Shafi, Unais, Jameel, Ameen തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമുക്കറിയാം, വളരെ പാൻഡമിക് ആയ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു അവസരത്തിലാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗമായി യൂത്ത് കെയർ എന്ന് പറയുന്ന ഒരു സന്നദ്ധ പ്രവർത്തനം നമ്മൾ യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ തലത്തിൽ ആരംഭിക്കുന്നത്. കേരള കേരളത്തിലും അത് വളരെ സജ്ജ സജീവമായ രീതിയിൽ കേരളത്തിലും നടന്നു പോയിട്ടുണ്ട്. കേരളത്തിലെ വിവിധ മേഖലകളിൽ, വിവിധ ജില്ലകളിലായിട്ട് കോവിഡ് കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് സഹായമായും ക്വാറന്റൈനിൽ കഴിയുന്നവർക്ക് സഹായമായും ഒക്കെ യൂത്ത് കെയർ നടപ്പിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വള്ളികുന്നത്ത് വള്ളികുന്നം യൂത്ത് Congress മണ്ഡലം കമ്മിറ്റിയും യൂത്ത് കെയർ എന്ന് പറയുന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിരവധി പ്രവർത്തനങ്ങൾ വള്ളികുന്നത്തുടനീളം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പൾസ് ഓക്സിമീറ്റർ പിന്നെ ഡി സി സിയിലേക്ക് നൽകുകയുണ്ടായി. അതുപോലെ തന്നെ സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുകയുണ്ടായി. പിന്നെ നമ്മൾ പുറപ്പാട് എന്ന പേരിലൊരു വാഹനം, സൗജന്യമായൊരു വാഹനം നൽകുകയുണ്ടായി. ആ വാഹനം ഏത് സമയത്തും ആർക്കും വിളിക്കാൻ കഴിയുന്ന തരത്തിൽ, ഏത് ആവശ്യങ്ങൾക്കും, അടിസ്ഥാന ആവശ്യങ്ങൾക്ക്, ഏത് ആവശ്യങ്ങൾക്കും വിളിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് സജ്ജീകരിച്ചു കൊണ്ടുള്ള ഒരു വാഹനം നമ്മൾ തയ്യാറാക്കിയുണ്ടായി. പ്രാദേശികമായി ഈ വള്ളികുന്നത്ത് മണ്ഡലം കമ്മിറ്റി രൂപീകരിച്ച ഈ യൂത്ത് കെയറുമായി ബന്ധപ്പെട്ടുള്ള ഈ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് പ്രാദേശികമായി ഒപ്പം എന്ന പേരാണ് നമ്മൾ നൽകിയിട്ടുള്ളത്.
എല്ലാ സമയത്തും എല്ലാ കാര്യങ്ങൾക്കും എല്ലാ പ്രധാനപ്പെട്ട ഏത് ആവശ്യ ആവശ്യത്തിനും രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ യൂത്ത് Congress പ്രവർത്തകർ വള്ളികുന്നത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകും. എല്ലാ കാര്യങ്ങൾക്കും അവർ മുൻപന്തിയിൽ തന്നെ ഉണ്ടാകും. ഏത് സമയത്തും നിങ്ങൾക്ക് യൂത്ത് Congress മണ്ഡലം കമ്മിറ്റിയുമായി ബന്ധപ്പെടാം. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങൾ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ഗവൺമെൻറ് ആരോഗ്യ പ്രവർത്തകരുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും ഒപ്പം നിന്നുകൊണ്ട് ഇവരെ പോലെ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന നിരവധി പ്രസ്ഥാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഒരു പ്രതിഫലവും ഇച്ഛയും കൂടാതെ രാവന്തിയോളം കഷ്ടപ്പെടുന്ന കുറേ യുവത്വങ്ങൾ കഷ്ടത അനുഭവിക്കുന്ന ഈ സാഹചര്യത്തിലും നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി ഓടിയെത്തുന്ന ഈ യുവജന സംഘടനയ്ക്ക് മംഗളം ന്യൂസിൻ്റെ അഭിനന്ദനങ്ങൾ. മറ്റൊരു വാർത്താവിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.